തലശ്ശേരി നിട്ടൂരിലെ എൻടിടിഎഫ് തൊഴിൽ പരിശീലന കേന്ദ്രം 65-ാം വാർഷികാഘോഷ സമാപനം 24-ന് പാലയാട്ടെ അസാപ് പരിശീലന കേന്ദ്രത്തിൽ നടക്കും. സമാപന സമ്മേളനത്തിൽ സ്പീക്കർ എ.എൻ. ഷംസീർ മുഖ്യാതിഥിയാകും. ആഘോഷത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നതായും സംഘാടകർ തലശ്ശേരിയിൽ അറിയിച്ചു.
1959-ൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ സ്ഥാപക ദിന വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വ്യത്യസ്തമാർന്ന പരിപാടികളാണ് നടന്നുവരുന്നത്. എൻടിടിഎഫിന്റെ പാലയാട് കേന്ദ്രത്തിൽ ചരിത്ര ചിത്ര പ്രദർശനം, നൈപുണ്യ പ്രദർശനം, സാങ്കേതിക പ്രദർശനം തുടങ്ങിയ അനുബന്ധ പരിപാടികളും നടക്കുന്നുണ്ട്. 24-ന് പാലയാട്ടെ ആസാപ്പ് പരിശീലന കേന്ദ്രത്തിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സ്പീക്കർ എ.എൻ. ഷംസീർ മുഖ്യാതിഥിയാകും.
ഈ പ്രസ്ഥാനത്തിന് ഇന്ത്യയിലാകമാനം 15 സംസ്ഥാനങ്ങളിൽ 15 കേന്ദ്രങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഈ 15 കേന്ദ്രങ്ങളിലായിട്ട് 10,000-ത്തിലധികം കുട്ടികൾ ഒരേ സമയം പഠിക്കുന്നു. കൂടാതെ എൻടിടിഎഫിന് മറ്റ് പല ശാഖകളിലായിട്ട് യുവാക്കൾക്ക് തൊഴിൽ നൈപുണ്യം കൊടുക്കുന്നതിന് പദ്ധതികൾ നടപ്പിലാവുന്നു. ഒന്ന്, ലേൺ ആൻഡ് ഏൺ, അതായത് കേന്ദ്ര സർക്കാർ വളരെ കാലങ്ങൾക്ക് മുമ്പ് തുടങ്ങിവെച്ച ആ പദ്ധതി പ്രകാരം യുവാക്കളെ ഞങ്ങൾ കമ്പനികളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു.
ഏഷ്യയിലെ ആദ്യ tool and die maker engineer എന്ന ബഹുമതിയുള്ള നിട്ടൂർ എൻടിടിഎഫിലെ പൂർവ്വ വിദ്യാർത്ഥിയും തലശ്ശേരി സ്വദേശിയുമായ പി.വി. രാജലക്ഷ്മിയെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. ചടങ്ങിനോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടക്കും. തലശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ principal R Ayyappan, senior officer Vikas Paleri, vice principal V M. Saraswathi, P P. Sheema, administrative manager V M. Rajesh തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thalassery.